മറ്റുള്ളവരുടെ പൈസയെ കൊണ്ട് കോടീശ്വരന്മാരായ അമ്മയും മോനും ഇപ്പം പോക്സോ കേസ് ഭയന്ന് മുങ്ങിയേക്കുവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ മരുമോനാണ് അവിടെ ഇപ്പം നടത്തിപ്പുകാരനായിട്ടുള്ളത്. സ്റ്റാഫിൻ്റെയൊക്കെ കരുണയിലാണ് ഇപ്പം ആ കുട്ടികൾ കഴിയണമെന്നാണ് പറയണ കേട്ടത്. ആ കുട്ടികൾക്ക് ഭക്ഷണം മാത്രം പോരല്ലോ, അവർക്ക് മറ്റ് ആവശ്യങ്ങളൊക്കെ കാണുമല്ലോ. പട മേടിച്ച് പന്തളത്ത് നിന്ന് ഇപ്പം പന്തംകൊളുത്തി പട എതിരേന്ന് പറഞ്ഞ പോലെ ആ പിള്ളേരുടെ കാര്യം. ആ പിള്ളേരുടെ കഷ്ടപ്പാടുകൾ കണ്ട് ഇതുപോലെ വീഡിയോസ് ഇട്ട് എങ്ങനെയെങ്കിലും ആ മക്കളുടെ ദുരിതങ്ങൾ മാറട്ടെ എന്ന് ഓർത്ത് എല്ലാവരും ഇട്ടപ്പോൾ ആ പിള്ളേർക്ക് എട്ടിൻ്റെ പണി കൊടുത്ത് ആ അതിൻ്റെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജയും മകനൊക്കെ മുങ്ങിയേക്കുവാണ്. ഇതൊക്കെ അവർക്കെതിരെ നടപടിയെടുക്കേണ്ട സംഗതികളല്ലേ? അല്ല, ഇതുപോലെ പ്രതികരണം ഉണ്ടാവണതിന് മുമ്പേ അവരിങ്ങനെ തന്നെയായിരുന്നു ആ കുട്ടികളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അവർക്ക് വേണ്ട ഭക്ഷണമൊന്നും കൊടുക്കില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഷെഫീന ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഒരാൾ ആ അനാഥ മന്ദിരത്തിൽ മരണപ്പെടുവാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ആ അവർക്ക് കിട്ടുക ഈ ഉദയഗിരിജയ്ക്കൊക്കെ. അപ്പം ഇനി അവർക്ക് അതിനുള്ള തന്ത്രമായിരുന്നിരിക്കും എല്ലാവരും പട്ടിണിക്ക് ഇട്ട് കൊല്ലുക എന്നുള്ളത്. ആ ആ വെറുതെ അല്ല, മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഈ താടിഗിരിജയുടെയും ഡാഡിഗിരിജയുടെയും കാര്യങ്ങളൊന്നും വലിയ ചർച്ചയ്ക്ക് എടുക്കാത്തത്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ഈ ഡാഡി ഗിരിജ, അയ്യോ അവള് ഡാഡി ഗിരിജ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഹിറ്റ്ലർ ഗിരിജ എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്. ഒരു നൂറ് പേരിലാണല്ലോ ഓരോ കാലഘട്ടത്തിൽ അറിയപ്പെടുന്നത്. അവരുടെ സ്വന്തം നാട്ടുകാരിയായ സുറുമി അവരുടെ എല്ലാ ചരിത്രവും ഭൂതവും ഭാവിയെല്ലാം ഉൾപ്പെടുത്തി വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെ ചാനലിൽ ഇനി വീഡിയോ ഇടരുതെന്നും പറഞ്ഞുകൊണ്ട് ഈ ഉദയഗിരിജയുടെ അമ്മ അഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തു. മാത്രമല്ല സുറുമിയുടെ അമ്മയായിട്ട് അവര് കശവിശ വലിയ വഴക്കുണ്ടാക്കിയേക്കണോ ടൗണിൽ കിടന്ന്. അപ്പം അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാലോ ഇവര് എത്ര ലക്ഷങ്ങളോ കോടികളോ എത്ര രൂപയൊക്കെയാണ് ആർക്കൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്. ഇനി ഓരോന്ന് പുറത്തു വരുമ്പോൾ ഓരോരുത്തർ വെളിപ്പെടുത്തുമ്പോഴേ നമ്മളതൊക്കെ അറിയുള്ളൂ. മുഖ്യധാരാ മാധ്യമത്തിലെ ഈ താടിഗിരിജയുടെയും ഡാഡിഗിരിജയുടെയൊക്കെ കാര്യങ്ങൾ അറ വെളിപ്പെടുത്തിയിട്ടുള്ളത് മനോരമ ന്യൂസ് ചാനൽ മാത്രമാണ്. വേറെ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഉദയഗിരിജയുടെ ഫാമിലിയുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമാ കഥകളെ വെല്ലുന്ന ട്വിസ്റ്റാണ്. ട്വിസ്റ്റോ ട്വിസ്റ്റ്, ഓരോ ദിവസവും ഓരോ കഥകളാണ്. അവർക്കെതിരെ എത്ര പേരാണ് രംഗത്ത് വന്നേക്കണത്. പേര് കാരുണ്യഭവൻ ജീവമാതാന്നൊക്കെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള പേരെല്ലാം നേരെ ഓപ്പോസിറ്റ്. കരുണ ഒട്ടും തൊട്ട് കണ്ടിട്ടില്ലാത്ത വർഗങ്ങൾ. അവിടെ കുട്ടികളൊക്കെ പട്ടിണിയാണെന്ന് പറയണ കേട്ടു. ആ നാട്ടിൽ നട്ടലുള്ള മനുഷ്യന്മാർ ആരുമില്ല അവിടെ. എല്ലാവരും പണയം വെച്ചേക്കുവാണ് എല്ലാം. ഇവരുടെ വിഹിതം പറ്റിയവർക്ക് അവിടെ അനങ്ങാൻ പ്രവർത്തിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടായിരിക്കും അത്രയ്ക്ക് അവരുമായിട്ട് അങ്ങ് ഇടപഴകി ഇഴുകി ചേർന്ന് പോയ ആൾക്കാരാന്ന് തോന്നുന്നു. അവിടുത്തെ ജനപ്രതിനിധികളുടെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ എല്ലാവർക്കും രൂപം മനസ്സിലായിട്ടുണ്ട്.
കാരണം ഈ ഉദയഗിരിജയുടെയൊക്കെ വിഹിതം പറ്റുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് അവർക്കൊന്നും അനങ്ങാനും മിണ്ടാനും പറ്റില്ലല്ലോ. ഈ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തൊക്കെ ഷെഫീനയുടെ ചാനലിൽ കണ്ടായിരുന്നു, അവർ പറയുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ വിഷയമൊക്കെ എടുത്തിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ എത്ര പ്രമുഖരായ സഹായസന്നദ്ധരായ ആളുകൾ ഈ അനാഥ മന്ദിരത്തെ സഹായിച്ചേനെ. അവിടുത്തെ കുട്ടികൾ ഇപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരില്ലായിരുന്നല്ലോ. നമുക്കറിയാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എപ്പോഴും ഓരോ അശരണരുടെ അടുത്ത് ഓടിയെത്തുന്ന പല ബിസിനസ്മാന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ചാനലിൻ്റെ വീഡിയോകളുടെ കമൻറ്റിൽ കണ്ടായിരുന്നു, ആ അനാഥ മന്ദിരത്തിന് തൊട്ടടുത്താണ് ഗാന്ധി ഭവനുള്ളതെന്ന്. അവിടെയാണെങ്കിൽ ഒരു പരാതികളൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ അവർക്ക് സുഖമായിട്ട് സുഭിക്ഷമായിട്ട് കഴിഞ്ഞ് പോകാൻ പറ്റുമെന്ന്. സുഭിക്ഷമായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് അവിടെ നിന്ന് കിട്ടാതിരിക്കുമല്ലോ. അപ്പോൾ സർക്കാർ അതിന് മുൻകൈ എടുത്ത് എന്തെങ്കിലും ഒരു തീരുമാനം ആ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ജീവമാത കാരുണ്യഭവനിലെ ആ അന്തേവാസികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ നന്നായിരുന്നു, എന്തെങ്കിലും ഒരു പരിഹാരം. എന്തുകൊണ്ട് ഭരണാധികാരികളോ അതിന് വേണ്ടപ്പെട്ട നിയമാധികാരികളോ ഒന്നും ഇത് ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുന്നില്ല? ഈ ഉദയഗിരിജയ്ക്കും കൂട്ടാളികൾക്കും എതിരെ ഇത്രയധികം തെളിവുകളും സാക്ഷികളും എല്ലാം ഉണ്ടായിട്ടും അവർ സുഖമായിട്ട് ജീവിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. സ്വന്തക്കാരെ ബന്ധുക്കാരെയൊക്കെ പച്ചയ്ക്ക് അഞ്ചാറ് പേരെ തല്ലിക്കൊന്നവന് അവൻ്റെ ഒത്താശ ചെയ്ത അമ്മയ്ക്കും സ്വന്തം ഭവനം പണിതു കൊടുക്കാൻ ഉത്സാഹിക്കുന്നവരുണ്ടായിരുന്നു. എന്തുകൊണ്ട് അശരണരായ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട ബലഹീനരായ ആ കാരുണ്യഭവനിലെ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനോ അവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ ആരും മുന്നിട്ടിറങ്ങുന്നില്ല? ക്രിമിനൽസിനെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട്, അവരോട് അനുകമ്പ തോന്നാൻ ആൾക്കാരുണ്ട്. പാവപ്പെട്ടവരെ ബലഹീനരായവരെ തിരിഞ്ഞു നോക്കാനാണ് ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. ഈ ഉദയഗിരിജയുടെ സ്ഥാപനം ഇരിക്കുന്ന ആ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളോ യുവജനങ്ങളോ ഒന്നുമില്ലേ? അതോ എല്ലാവരും ആ അനീതിക്ക് വേണ്ടി മൗനമായി സമ്മതം മൂളുകയാണോ? കഴിഞ്ഞ ദിവസം ഈ കാരുണ്യഭവനിലെ ഒരു അന്തേവാസിയായിരുന്ന അമ്മയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് ആരും ഇല്ലാത്തതാണ്, അവർ അവിവാഹിതയാണ്. അവർക്ക് വീതം കിട്ടിയ വകയിൽ അഞ്ച് ലക്ഷം രൂപ ആ കാരുണ്യഭവനിൽ കൊണ്ട് കൊടുത്ത് ഈ ഉദയഗിരിജയൊക്കെ നല്ല ഭക്ഷണം കൊടുക്കാൻ നല്ല രീതിയിൽ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. എന്നിട്ടാണ് ആ അമ്മ ഇപ്പോൾ പട്ടിണിയാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കോൾ ചെയ്യണ ആ വീഡിയോ ഇട്ടത്. ആ അമ്മയുടെ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചു ഉദയഗിരിജ.